Hello guys, Animasanthosh vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് ഓണസദ്യ കഴിക്കാനായിട്ട് ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബിലാണ് പോകുന്നത് കേട്ടോ. ഞങ്ങൾ 12 മണിയായപ്പം വന്നു. ദേ അവിടെ ഓണസദ്യ നല്ല ഒരുപാട് തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പം അവിടെ ദേ പ്രസംഗം നടക്കുകയാണ്. അങ്ങനെ ദേ കുറച്ച് പ്രസംഗം കേട്ടിട്ട് പിന്നെ ഊണിന് ടൈമായി ഞങ്ങളിങ്ങിറങ്ങി. പിന്നെ ഉൾവശത്തെ വീഡിയോ ഒന്നും ഞാനിത് ഉൾപ്പെടുത്തിയിട്ടില്ല. അത്യാവശ്യ വീഡിയോ മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഓണം കഴിഞ്ഞാലും ഓണസദ്യ എന്താണല്ലേ, ആ ഒരു ദിവസം ഫുള്ള് എന്താണ് ഓണസദ്യയും ഫുള്ള് ഫുഡടി ദിവസമായിരുന്നു കേട്ടോ ഫ്രൈഡേ. അങ്ങനെ നമുക്ക് ഇവിടുത്തെ ഓണസദ്യ എങ്ങനെയെന്ന് കണ്ടാലോ. അങ്ങനെ ഞങ്ങൾ 3-4 ഫാമിലി ഉണ്ടായിരുന്നു. അങ്ങനെ നന്നൂസൊക്കെ സദ്യ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. മാവേലിയും ഉണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരു ലൈൻ അല്ലായിരുന്നു, 5-6 ലൈൻ ഉണ്ടായിരുന്നു. ഇതേപോലെ 5-6 ലൈൻ ഉണ്ടായിരുന്നു. അത്യാവശ്യം വീഡിയോയൊക്കെ ഞാനിത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പച്ചടി, കിച്ചടി, അവിയൽ, തോരൻ, കടല കൂട്ടുകറിയാണെന്ന് തോന്നുന്നുണ്ട്. കടല ഉണ്ടായിരുന്നു, അതിൽ തേങ്ങ ചേർത്ത്. പിന്നെ തോരത്തിൽ വൻപയറും ബീട്രൂട്ടും ഇട്ടൊരു തോരനായിരുന്നു. പിന്നെ പാവയ്ക്ക എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അത്രയും കയ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു പാവയ്ക്കയ്ക്ക്. ഇവർ ചോറിന് പരിപ്പെന്ന് വെച്ചാൽ നമ്മുടെ അവിടെ പയർ കൊണ്ടാ പരിപ്പ്, ഇത് ദാലാണ് ചോറിന് പരിപ്പ്, ദാലായിരുന്നു. ഞങ്ങളൊക്കെ നാട്ടിൽ നിന്ന് വെച്ചാൽ പയർ വറുത്ത് പുളന്ന് അങ്ങനെയാണ് പരിപ്പ് കറി ഉണ്ടാക്കുന്നത് ചോറിന് സദ്യക്ക്. അങ്ങനെ സദ്യയൊക്കെ എല്ലാവരും കഴിക്കുകയാണ്. അതേ മാവേലി വരികയാണ്. ഇവിടുത്തെ വെറൈറ്റി സംഭവം എന്താണെന്ന് മിനറൽ വാട്ടർ കുപ്പിയിലാണ് വെള്ളം തന്നത്. പിന്നെ രസവും മോരും പുളിശ്ശേരിയൊക്കെ അവർ തന്നെ അതേ ചെറിയൊരു ഗ്ലാസ് കൊണ്ടുവന്ന് അതിലാണ് രസവും പുളിശ്ശേരിയൊക്കെ തന്നത് കേട്ടോ. അങ്ങനെ സദ്യ കഴിച്ചു. ഇതേ പായസമായിരുന്നു, അടപ്രഥമനായിരുന്നു. എനിക്കിഷ്ടമാണ് അടപ്രഥമനും കടലയും. പായസങ്ങളെല്ലാം ഞാൻ അത്യാവശ്യം കഴിക്കുന്ന ആളാണ്. ഇവിടെ എല്ലാവർക്കും പായസമൊക്കെ ഇഷ്ടമാണ് കേട്ടോ. നമുക്കും ഓണസദ്യക്ക് നമ്മളെ വീട്ടിലും അടപ്രഥമനായിരുന്നു. കുറച്ചും കൂടെ മധുരം ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നു, എങ്കിലും കൊള്ളാം. പിന്നെ സദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പോയത് ഗ്രൗണ്ടിലായിരുന്നു. 3:30 മണിക്ക് ഇവർക്ക് ക്രിക്കറ്റ് കളി ഉണ്ടായിരുന്നു, ടൂർണമെൻ്റ് ആയിരുന്നു. അന്നേരം ദേ അവിടെ വന്നു. അപ്പം ദേ കുറച്ച് സമയം നമ്മൾ റൂമിൽ വന്ന് ഉറങ്ങിയ ശേഷം 3:30 മണിക്ക് ഗ്രൗണ്ടിൽ പോയി. അപ്പോൾ അവിടെ കളി നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ്റെ കളി തുടങ്ങിയിട്ടില്ല. പുള്ളിക്കാരന് 4, 4:45, 5 മണിക്കായിരുന്നു. അന്നേരം നന്നൂസും കാശിയും കൂടെ ദേ, കാരണം എന്ന് റൂമിൽ തന്നെ ഇരിക്കുകയല്ലേ, അപ്പം സദ്യ കഴിച്ച ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അന്നേരം ഒന്നൊരു ഉഷാറാവട്ടെ എന്ന് വിചാരിച്ച് അവർ ബോളും കൊണ്ടൊക്കെ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രിക്കറ്റ് ആങ്ങളെയും പെങ്ങളെയും കൂടെ കളിക്കുക കേട്ടോ. അങ്ങനെ രണ്ടാളും ക്രിക്കറ്റ് കളിച്ച് രണ്ടാളും അടി കൂടി. ബോളെടുക്കാൻ പോകാൻ ആർക്കും വയ്യ. അപ്പം നനൂസിന് എന്ത് ചെയ്ത് വിശന്ന്, അമ്മയെ വിശക്കണമെന്ന് പറഞ്ഞു. കാരണം നമ്മൾ സദ്യ കഴിച്ചിട്ട് വന്നവരൊക്കെ അല്ലേ, വന്ന റൂമിൽ വന്ന് ഉറങ്ങിയ ശേഷം ഒന്നും കഴിച്ചില്ലായിരുന്നു. പിന്നെ നേരെ അവിടെ ഒരു ചെറിയൊരു തട്ടുകട പോലെ ചെറുതുണ്ടായിരുന്നു. കാരണം ഈ കളി ടൈമിലൊക്കെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ സ്റ്റൗ കൊണ്ടുവന്നിട്ട് ഫാമിലീസായിരുന്നു കേട്ടോ, ഉണ്ടാക്കി ഇങ്ങനെ വിൽക്കാറുണ്ട്. അങ്ങനെ പിന്നെ മുട്ട ഓംലേറ്റ് മേടിച്ച് കൊടുത്ത് അത് കഴിക്കുമ്പോഴെങ്കിലും അത്യാവശ്യം വിശപ്പ് മാറുമെന്ന് വിചാരിച്ച്. പക്ഷേ എന്തായാലും ഈ ഫ്രൈഡേ ദിവസം ഫുള്ള് ഫുഡടിയായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് പേർക്കും ഓരോന്ന് മേടിച്ച് കൊടുത്തു, ഞാനും ഒരെണ്ണം മേടിച്ചു. അങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. കാരണം അത്യാവശ്യം വിശപ്പിന് ഇത് മതിയല്ലോ. പിന്നെ ഞാൻ ഒരു ഡ്യൂവും കുടിച്ചായിരുന്നു. അങ്ങനെ ഏട്ടൻ്റെ കളിയൊക്കെ കഴിഞ്ഞ് ഏട്ടൻ വന്നു. അപ്പം നന്നൂസ് പറഞ്ഞു ഒരു ബോൾ ഇട്ട് തരുമോ എനിക്കൊന്ന് അടിക്കാനെന്ന് പറഞ്ഞു. അവൾക്കിങ്ങനെ അടിക്കാനൊന്നും അറിയത്തില്ല. പിന്നെ അവളെ കൂടെ കുറച്ച് നേരം കഴിഞ്ഞു, കാരണം ഇന്ന് റൂമിൽ തന്നെ ഇരിക്കുകയല്ലേ, അപ്പോൾ കുറച്ച് അവർക്കൊരു സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ അതേ കൂടെ നിന്ന് കളിക്കുക. അവൾക്ക് ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞ് കുറച്ച് നേരം അടി ഉണ്ടാക്കി. അന്നേരം പറഞ്ഞ് വേണ്ട, ഞാൻ കൂടെ കളിക്കാം, ക്രിക്കറ്റ് കളിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിപ്പിക്കുക കേട്ടോ. കാരണം ചുമയായതുകൊണ്ട് പിന്നും ചുമ കൂടത്തില്ല. എക്സാമും അടുത്തിരിക്കുകയാണ്, എക്സാം ഓരോന്നും തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നാളെയുണ്ട് എക്സാം. അപ്പം വയ്യായ്കയായാൽ പിന്നും പോകാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ചാണ് അങ്ങോട്ട് കൊണ്ടുപോകാത്തത്. സാധാരണ ഇങ്ങനെയൊക്കെ വന്നാൽ ബീച്ചിലൊക്കെ പോയി അവിടെ ഏട്ടൻ ക്രിക്കറ്റ് കളിക്കുമ്പം തൊട്ടടുത്ത് തന്നെ ഞങ്ങൾ ബീച്ചിൻ്റെ അവിടെ പോയിരുന്ന് കുറച്ച് നേരം ഇവർക്ക് കളിക്കാൻ വേണ്ടി കുറച്ച് നേരം ഞാനങ്ങ് ഇരിക്കുന്നതാണ്. പക്ഷേ ഇന്നേരം പോയില്ല, അവൾക്ക് വയ്യാത്തത് കൊണ്ട്.
അങ്ങനെ ഏകദേശം ഒരു 7, 7:30 മണിയായി. ഞങ്ങൾ നേരെ വന്നത് ഫുഡ് കഴിക്കാനായിരുന്നു. വൈകിട്ട് നൂൽ പൊറോട്ട. എല്ലാവരും ചോദിച്ചു എന്താ നൂല് പൊറോട്ടയെന്ന് കേട്ടോ. ഇതാണ് നൂല് പൊറോട്ട. ഞങ്ങൾ ഗുലാനില വന്ന പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നൂൽ പൊറോട്ട. നല്ല സോഫ്റ്റായിരുന്നു. അങ്ങനെ ചിക്കൻ കറിയും ബീഫ് റോസ്റ്റും ബീഫിൻ്റെ ഗ്രേവി ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.